നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിൽ ട്രംപ് രണ്ടാമതും എത്തിയതോടെയാണ് അമേരിക്കയ്ക്ക് കണ്ടകശനി തുടങ്ങിയത്. എന്ത് ചെയ്യുമെന്നറിയാതെ ചക്രശ്വാസം വലിക്കുകയാണ് അമേരിക്കയിലെ ജനങ്ങളിപ്പോൾ. കാരണം ട്രംപിന്റെ കണ്ണുകൾ ഭരണത്തിലല്ല, മറിച്ച് വാണിജ്യത്തിലാണ്. ഒരു മികച്ച ബിസിനസ്സുകാരനായിട്ട് പേരെടുക്കാനാണോ ട്രംപിന്റെ നീക്കമെന്ന് പോലും ട്രംപിന്റെ ഓരോ രീതികൾ കണ്ടാൽ നമ്മൾ സംശയിച്ചു പോകും. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയും കൂടാതെ റഷ്യയെ ഭീഷണിപ്പെടുത്തുന്നു, എവിടെ യുദ്ധം നടന്നാലും അവിടെ ചെന്ന് മധ്യസ്ഥത ചർച്ച വഹിക്കാൻ പോകുന്നു, അതിന്റെ പേരിൽ ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നു, അങ്ങനെ മുൻപന്തിയിലൊക്കെ ഉണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. പക്ഷേ അമേരിക്കയിൽ ജനങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും വിലവർധനയിൽ പൊരുതിമുട്ടുകയാണ്. ട്രംപിന് ഇതൊന്നും നോക്കാനുള്ള സമയമോ നേരമോ ഇല്ലേ എന്ന ചോദ്യമാണ് ജനങ്ങൾ തന്നെ, അതായത് അമേരിക്കയിലെ ജനങ്ങൾ തന്നെ ഉയർത്തുന്നത്. അമേരിക്കയിൽ ട്രംപിനെതിരെ എപ്പോഴും പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. നിലവിൽ US president Donald Trump വലിയ പരീക്ഷണങ്ങളാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇനി അതിനെക്കാട്ടും വലിയ പരീക്ഷണങ്ങൾ ഇനി അമേരിക്കയിൽ നേരിടാൻ പോകുന്നതേയുള്ളൂ. വ്യാപാര യുദ്ധം US-ന്റെ താല്പര്യങ്ങളിലേക്ക് മറ്റു രാജ്യങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും സ്വന്തം രാജ്യത്തിന് അദ്ദേഹത്തിന് കാര്യങ്ങൾ അനുകൂലമല്ല എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ആവശ്യ സാധനങ്ങളുടെ വിലവർധന ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. അടുത്തിടെ US-ൽ മുട്ട വില വലിയ തോതിൽ കുതിച്ചുയർന്നിരുന്നു. ഇന്ത്യയിൽ നിന്ന് മുട്ട ഇറക്കുമതി ചെയ്താണ് ഈ പ്രശ്നത്തെ അതിജീവിച്ചത്. ഇപ്പോഴിതാ മറ്റൊരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. ബീഫിന്റെ വില വലിയ തോതിൽ കുതിച്ചുയരുന്നതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ തലവേദന. മെക്സിക്കോയിൽ നിന്നുള്ള കന്നുകാലി ഇറക്കുമതി മെയ് മുതൽ US തടഞ്ഞിരുന്നു. ഇതും വിലയിൽ വലിയ രീതിയിൽ പ്രതിഫലിച്ചു. ഒരു പൗണ്ട് ബീഫിന്റെ വില ജൂണിൽ $6 മുകളിലായിരുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ ഡേറ്റ എടുക്കാൻ തുടങ്ങിയ 1980-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ലോകത്തെ ബീഫ് കയറ്റുമതി രാജ്യങ്ങളിൽ മുൻനിരയിലാണ് US-ന്റെ സ്ഥാനം. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള ബീഫ് കയറ്റുമതിയിൽ സമീപകാലത്ത് വലിയ ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അർജന്റീന, ഓസ്ട്രേലിയ, ബ്രസീൽ എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു US-ലേക്ക് കൂടുതൽ ഇറക്കുമതി ചെയ്തിരുന്നത്. ലഭ്യത കുറഞ്ഞതും ഡിമാൻഡ് ഉയർന്നതും അതെല്ലാം തന്നെ ആ ഒരു ഡിമാൻഡ് ഉയർന്നു നിൽക്കുന്നതിനാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ബീഫ് ഇറക്കുമതി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് US-ന്റെ നീക്കങ്ങളിപ്പോൾ. ട്രംപിന്റെ താരിഫ് യുദ്ധവും ബീഫ് വില ഉയരുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. മുമ്പ് 10% തീരുവയിലായിരുന്നു ബ്രസീലിൽ നിന്ന് ബീഫ് ഇറക്കുമതി ചെയ്തത്. ഓഗസ്റ്റ് 1 മുതൽ 50% തീരുവയാകും ബ്രസീലിന് ഇനി നേരിടേണ്ടി വരിക. തീരുവ വലിയ തോതിൽ കൂടുന്നതോടെ US മാർക്കറ്റിൽ വിലയും ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ US-ൽ, അതായത് അമേരിക്കയിലെ അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിൽ വിലകൾ വർദ്ധിക്കുമ്പോൾ ട്രംപ് വലിയ രീതിയിലേക്ക് ഇപ്പോൾ ആ ഒരു ജോലി ഇപ്പോൾ ചെയ്യുന്നില്ല. അതായത് പ്രസിഡന്റിന്റെ ജോലി ഇപ്പോൾ ട്രംപ് ചെയ്യുന്നില്ല. ട്രംപിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് റഷ്യയെ എങ്ങനെയെങ്കിലും പിണക്കിപ്പിക്കുക, റഷ്യയുമായിട്ടൊരു യുദ്ധത്തിനുള്ള ഒരു സ്കോപ്പ് കൂട്ടുക, അല്ലെങ്കിൽ റഷ്യയെ ഇന്ത്യയിൽ നിന്നും പിണക്കുക, ഇന്ത്യയും റഷ്യയും തമ്മിൽ തമ്മിലടിക്കുക, അങ്ങനെയൊക്കെ വേണ്ടിയുള്ള ഓരോ കളികളും ആണ് ട്രംപ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയ രീതിയിലേക്ക് അമേരിക്ക ഒരു പതനത്തിലേക്ക് കൂപ്പുകുത്തുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.